ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഡിസംബർ ഇരുപത്തിയേഴാം തീയതി വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് മാറിയ ചൊവ്വ മകരം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം പകുതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ മകരം രാശിയിൽ ഉള്ളത്. ഇവർക്ക് ഇപ്പോൾ പതിനൊന്നാം രാശിയായ വൃശ്ചിക രാശിയിലായിരുന്നു ഇതുവരെ ഇരുപത്തിയേഴാം തീയതി വരെ. അപ്പോൾ അവിടുന്ന് പന്ത്രണ്ടാം രാശിയിലോട്ടാണ് ഈ ചൊവ്വ മാറിയിരിക്കുന്നത്. പതിനൊന്നിൽ വളരെയേറെ നല്ല ഫലങ്ങളൊക്കെ തന്നിരുന്നു. ധനധാന്യ വസ്ത്രാദി ലാഭങ്ങൾ, സർവകാര്യ വിജയം, ഭൂമി ലാഭം, അല്ലെങ്കിൽ അതിനൊരു തുടക്കം കുറിക്കുക. പൊതുവെ സന്തോഷം പരമായിട്ടുള്ള സമയമായിരുന്നു. നല്ല ആരോഗ്യം ഉണ്ടാകുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തന്നിരുന്നതാണ്. എന്നാൽ ഡിസംബർ ഇരുപത്തിയേഴിന് പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് അത് മാറിയിരിക്കുന്നത്. അതത്ര നല്ലതല്ല. ധനച്ചെലവ് അധികമായിട്ട് ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ മനക്ലേശം, ബന്ധുവിരോധം, ഉഷ്ണസംബന്ധമായ രോഗങ്ങളെ, പിന്നെ നേത്ര രോഗങ്ങളെ, ഇതിനൊക്കെ സാധ്യതയുണ്ട്. ഒന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ ദൂരയാത്ര ചെയ്യുന്നതിനും സാധ്യതയുണ്ട്. യാത്രാക്ലേശങ്ങൾ ഒക്കെ ഉണ്ടാകാം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ യാത്ര തുടങ്ങാതിരിക്കുന്നതും നല്ലതാണ്. പിന്നെ വിശ്രമമില്ലാതെ പണി ചെയ്യേണ്ടി വരുന്നതിന് സാധ്യതയുണ്ട്. എന്നാൽ കഠിന പ്രയത്നത്തിനൊക്കെ തക്കതായ ഫലങ്ങൾ, ഉചിതമായിട്ടുള്ള ഫലം ലഭിച്ചു എന്നും വരില്ല. പലപ്പോഴും കർട്ടന് പിന്നിൽ പണി ചെയ്യുക എന്ന് പറയുന്നത് പോലെ ആയിരിക്കും നിങ്ങളുടെ പ്രയത്നങ്ങളെ. നന്നായിട്ട് പ്രയത്നിക്കുക, എല്ലാ കാര്യങ്ങളൊക്കെ നടത്തിക്കുക എന്നതാണ്. ആരും പക്ഷേ നിങ്ങളെ അറിയാൻ ഇടയുണ്ടാകില്ല. നിങ്ങളുടെ കഠിന പ്രയത്നം ആരാലും അറിയാതെ പോകുന്നതിനൊക്കെ ഒരു സാധ്യത കാണുന്നു. പക്ഷേ കഠിന പ്രയത്നം ചെയ്യുന്നതിനിടയ്ക്ക് ശരീരത്തിനാവശ്യമായ വിശ്രമം കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. അത് അല്ലെങ്കിൽ പല ശരീര ശാരീരിക അസ്വാസ്ഥ്യങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് ഇടയുണ്ടാകാം. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ മാറുന്നതിനായിട്ട് സുബ്രഹ്മണ്യസ്വാമിക്ക് കടുംപായസമോ മാല ചാർത്തലോ നെയ്വിളക്ക് കത്തിക്കലോ അർച്ചന നടത്തലോ ഒക്കെ എന്തെങ്കിലും നമുക്ക് കഴിയുന്ന വഴിപാട് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക. സുബ്രഹ്മണ്യസ്വാമിയുടെ അഷ്ടോത്തര ശത നാമമുണ്ട്, നൂറ്റിയെട്ട് നാമങ്ങളാണ്. എന്നും ഒരേ സമയത്ത് കാലത്തോ വൈകിട്ടോ ഇത് ജപിക്കുക ഭക്തിയോടുകൂടി. വളരെയേറെ ദോഷങ്ങൾ അത് കുറച്ച് തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.